നമസ്കാരം. അങ്ങനെ സിനിമാ രംഗത്തും കുറുവടി സംഘം നുഴഞ്ഞു കയറിക്കഴിഞ്ഞു. നുഴഞ്ഞു കയറ്റം നേരത്തെ നേരത്തെ നടന്നതാണ്. ഇപ്പം ഇതിന്റെ പ്രവർത്തനം കൃത്യമായിട്ടും വെളിച്ചത്തായിരിക്കുകയാണ്. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും സംഘദക്ഷ ആരമ അത് കൃത്യമായിട്ട് പഠിപ്പിച്ച് നിലയ്ക്ക് നിർത്താൻ അഥവാ മൂലക്കിരുത്താൻ RSS പടപ്പുറപ്പാട് തുടങ്ങിയിട്ടുണ്ട്. നമസ്കാരം. അവസാനം സിനിമയ്ക്കുള്ളിലും സംഘപരിവാർ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഇന്നലെ സിനിമയിൽ കുറച്ച് കാലമായിട്ടിങ്ങനെ ഒരു എവിടെന്നോ ഒരു ദുർഗന്ധം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, എന്തോ ശരിയല്ലായ്മകൾ, അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദുർഗന്ധം. ഇപ്പം അത് മനസ്സിലായി, ഇപ്പം അത് ഉറപ്പായി എവിടെ നിന്നാണ് ആ ദുർഗന്ധം എന്ന്. സംഘപരിവാർ അവിടെയും നുഴഞ്ഞു കയറിയിട്ടുണ്ട്. സിനിമ തർക്കം നിലനിൽക്കുകയാണ് രണ്ട് കൂട്ടരായിട്ട്. അതിലൊരു ഭാഗത്ത് സുരേഷ് കുമാറാണ്, മേനകയുടെ ഭർത്താവ്. അപ്പം അദ്ദേഹത്തെ പിന്തുണച്ച് RSS വന്നിരിക്കുകയാണ്. ഞാൻ ഇന്നലെ അങ്ങനെ കേട്ടൊരു ന്യൂസ് കേട്ടത്, മോഹൻലാൽ സുരേഷ് കുമാറിനെ വിളിക്കുന്നു, മമ്മൂട്ടി സുരേഷ് കുമാറിനെ വിളിക്കുന്നു. അങ്ങനെ ഒരു കാര്യം ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, മോഹൻലാൽ അങ്ങോട്ട് വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ ഒരു പ്രൊഡ്യൂസറായി. ഇങ്ങോട്ട് 10 തവണ വിളിച്ചാൽ 11-ാമത്തെ തവണ എടുക്കുന്നത് അദ്ദേഹത്തിന്റെ അസ്മാദിയായിട്ടുള്ള അയാളുടെ പേരെന്താണ്, ആന്റണി പെരുമ്പാവൂരാണ്. അപ്പോൾ ഇയാളെ കിട്ടില്ല, എവിടെയാണെന്ന് പോലും അറിയില്ല, എവിടെയാണോ, ദുബായിലാണോ മെക്സിക്കോയിലാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ ഇപ്പം അങ്ങോട്ട് വിളിച്ചിരിക്കുകയാണ്. അപ്പം തന്നെ എനിക്കറിയാവുന്ന സിനിമാ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞത്, സുരേഷ് കുമാർ ഇപ്പൊ കളിക്കുന്നത് ചുടുചോറ് മാന്തി കളിക്കുകയാണ് കുട്ടിക്കുരങ്ങന്റെ. ആരോ സംബഡി സ്റ്റിക്കിംഗ് ബിഹൈൻഡ് ഹിം. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ന്യൂസ് വന്നിരിക്കുകയാണ്, സിനിമ സുരേഷ് കുമാറിനെ പിന്തുണച്ചിട്ട് RSS. RSS cinema രംഗത്ത് വന്നിരിക്കുകയാണ് വഴക്ക് തീർക്കാൻ വേണ്ടിയിട്ട്. അതിനേക്കാൾ നല്ലൊരാളെ ഞാൻ പറയട്ടെ, സിനിമാ രംഗത്ത് ഇപ്പോൾ നടക്കുന്ന പ്രൊഡ്യൂസർമാരും നടന്മാരും അങ്ങനെ എന്തോ വേർതിരിവായിട്ട് നടക്കുന്നുണ്ടല്ലോ. ആ തർക്കം തീർക്കാൻ RSSനേക്കാൾ നല്ലത് PC ജോർജാ. PC George വന്നാൽ ഇന്നത്തെ സിനിമയുടെ ഇന്നത്തെ അവസ്ഥയുടെ പണിക്കുറ്റം തീർത്തു കൊടുക്കും. RSSന് കുറച്ചുകൂടി സമയം പിടിക്കും. PC George ഉടനെ തന്നെ ശരിയാക്കി കൊടുക്കും. ഏതായാലും സിനിമ സമര പ്രഖ്യാപനം നടന്നു കഴിഞ്ഞു. മലയാള സിനിമയിലൊരു പൊട്ടിത്തെറി, അത് ഈ പൊട്ടിത്തെറി പുറത്തു വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ ആരംഭിച്ചതാണ്. ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും വർഗ വ്യത്യാസത്തിന്റെ പേരിലും കോഴിക്കോട്ടുകാർ, കൊച്ചിക്കാർ, തിരുവിതാംകൂറുകാർ, ഇതൊക്കെ നേരത്തെയുള്ള കളികളാണ്, വിഭാഗീയത. ഏതായാലും ചലച്ചിത്ര മേഖലയിൽ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെയും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിനെയും പിന്തുണച്ച് രണ്ട് ചേരിയായിട്ട് വന്നിരിക്കുകയാണ്. ഇവരെല്ലാവരും പടം പിടിക്കുന്നവരാ, അഭിനയിക്കുന്നുണ്ട്, പടം പിടിക്കുന്നുണ്ട്, അങ്ങനെയാണ്. അപ്പം അവിടെ ഒരു ചേരി രൂപപ്പെട്ടിരിക്കുകയാണ്. ശക്തമായിട്ടുള്ള രണ്ട് ചേരികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ജി സുരേഷ് കുമാർ നിർമ്മാതാക്കളുടെ സംഘടന നടത്തിയ വാർത്താ സമ്മേളനം, അതിന്റെ പിന്നാലെ ആന്റണി പെരുമ്പാവൂർ അതിനെ വിമർശിച്ചുകൊണ്ട്, രൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ട് അങ്ങനെയുടെ ഫേസ്ബുക്ക്, അതിനെ പിന്തുണച്ചുകൊണ്ട് മോഹൻലാൽ. അതിലൊരു തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്റണി പെരുമ്പാവൂർ നമുക്കെല്ലാവർക്കും അറിയാം. ഈ ലോകത്ത് ജീവിക്കുന്ന മലയാള നാട്ടിൽ ജീവിക്കുന്ന എല്ലാവർക്കും അറിയാം ആന്റണി പെരുമ്പാവൂർ ഒരു ബിനാമി മാത്രമാണ്. His masters voice, ആർക്കോ വേണ്ടി കുരയ്ക്കുന്നൊരു പട്ടി. ആർക്ക് വേണ്ടിയിട്ടാ? ആർക്ക് വേണ്ടിയിട്ടാ? മമ്മൂട്ടിക്ക് വേണ്ടിയിട്ടോ? ലാലു അലക്സിന് വേണ്ടിയിട്ടോ? കാണാപ്പാടാണ് എല്ലാവർക്കും. സൂര്യൻ കിഴക്കുദിക്കുന്നു എന്ന് പറയുന്ന പോലെ ആന്റണി പെരുമ്പാവൂർ വായ തുറക്കുന്നത്, ആന്റണി പെരുമ്പാവൂർ കണ്ണടയ്ക്കുന്നത്, കണ്ണ് തുറക്കുന്നത്, ആന്റണി പെരുമ്പാവൂർ ശ്വാസം വിടുന്നത്, ശ്വാസം മൂക്കിലോട്ട് വലിച്ചു കയറ്റുന്നതൊക്കെയും മോഹൻലാൽ പറഞ്ഞിട്ടാ. അപ്പൊ മോഹൻലാൽ പിന്തുണച്ചു എന്ന് പറയുന്നൊരു അർത്ഥമില്ല. ഏതായാലും ആ കമ്മിറ്റി, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഉണ്ടായ ഭൂകമ്പം, അതിനേക്കാൾ വലിയ ഭൂകമ്പം, ഇതൊക്കെ ഇന്റർകണക്റ്റഡ് ആണ്. അന്നുണ്ടായിരുന്നു ചേരികൾ, അവന് കിട്ടട്ടെ ഇവന് കിട്ടട്ടെ. ഞാൻ നസീറിനോടൊപ്പം അഭിനയിക്കുന്ന കാലഘട്ടത്തിൽ, നിങ്ങൾ കാര്യമറിയാതെ തന്നെ തെറി വിളിക്കരുത് കേട്ടോ, അയ്യന്തോള് ഷൂട്ടിംഗ് നടന്നു അയോധ്യ സിനിമയുടെ. അപ്പം അന്ന് എനിക്ക് തോന്നുന്നത് 10-18 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അന്ന് 20 വയസ്സിന് താഴെയൊക്കെ ആയിരിക്കും. അപ്പോൾ അവിടെ കുറെ കൊയ്യാൻ വേണ്ടി കുറച്ച് ആൾക്കാരെ വേണം. 5 പുരുഷന്മാർ, 5 സ്ത്രീകളെയും.
അപ്പോൾ ഒരു മാഷാണ് അതിൻ്റെ ആൾക്കാർ അങ്ങനെ കൂട്ടിക്കൊടുക്കുന്ന ആൾ അദ്ദേഹമാണ്. പ്രേം നസീറും KR വിജയും രണ്ട് ഭാഗത്ത് നിന്ന് കൊയ്യാൻ നിൽക്കുന്നു. പ്രേം നസീറിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് ഞാനാ. തല ഉയർത്താൻ പാടില്ല നിയമം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഏതാണ് ആളെന്ന് വെച്ചാൽ എനിക്ക് മാത്രമേ അറിയുള്ളൂ, നിങ്ങൾക്ക് പോലും അറിയില്ല. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ നുണയാന്ന് പറഞ്ഞ് നിങ്ങൾ പറയുകയാണെങ്കിൽ സമ്മതിച്ചു, അത്രമാത്രം. ഏതായാലും ആ സമയത്ത് നസീർ, പ്രേം നസീർ ബഹദൂറുണ്ടായിരുന്നു. ബഹദൂറിനോട് ചോദിക്കുക, ബഹദൂറെ, നമ്മളുടെ IV Sasi പറഞ്ഞ പുതിയ ആളുടെ സിനിമ വരുന്നുള്ള ഉത്സവം എന്താ, അതിൻ്റെ കാര്യങ്ങൾ നന്നായിട്ട് നടക്കുന്നുണ്ടോ, ആളെങ്ങനെ നല്ല കഴിവുള്ള ആളാണോ? വളരെ പോസിറ്റീവായിട്ട് ചോദിക്കുന്നു. അതുപോലെ പോസിറ്റീവായിട്ട് പറയും, മിടുക്കനാണ്, നല്ല മിടുക്കനാണ്, ക്രാഫ്റ്റ് വർക്ക് നന്നായിട്ട് അറിയാം, കുറേ കാലമായിട്ട് അവിടെയുള്ള ആളാണ് എന്നിത്യാദി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അവിടെ അങ്ങനെ വളരെ ക്രിയേറ്റീവായിട്ട് സർഗാത്മകമായിട്ട് അന്യോന്യം ഇടപെടലുകളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇവിടുത്തെ സ്ഥിതി എന്താണ്? അവിടെ എന്തെങ്കിലും ഒരു വിജയം ഒരു സിനിമയ്ക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇപ്പുറത്ത് നിന്ന് അത് ചാനലുകാർ, യൂട്യൂബേഴ്സ്, ഇൻസ്റ്റഗ്രാമിൻ്റെ ആളുകൾ, ഇതിനകത്തുള്ള പ്രൊഡ്യൂസേഴ്സ്, ഇതിനകത്തുള്ള നടന്മാർ എല്ലാവരും പാര വയ്ക്കാൻ എന്താ മാർഗം നോക്കി നടക്കുകയാണ്. തമ്മിൽ തമ്മിൽ കണ്ടാൽ ഇടിക്കും, ആരും മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യും, എല്ലാവരും കൂടെ ചെല്ലും, കെട്ടിപ്പിടിക്കലായി, ഉമ്മ വയ്ക്കലായി, ഇങ്ങനെ ഒരു കരച്ചിലുണ്ട്. ഇത് ഇങ്ങനെ ഒരു കരച്ചിൽ, കണ്ണിൽ കൊള്ളാൻ പാടില്ലല്ലോ, മേക്കപ്പ് പോവില്ലേ, അതൊക്കെയും കാണിക്കും പോകും. എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് പറയും, കണ്ടോ അവൾ കൂളിംഗ് ഗ്ലാസ് ധരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ കൂളിംഗ് ഗ്ലാസ് ധരിച്ച് ഇവര് ശാപം. അപ്പോൾ അവർ ഇവരെ കുറിച്ച് പറയും, പുതിയ സാരി എടുത്താ വന്നിട്ടുള്ളത്, കാഞ്ചീപുരം പട്ടു സാരി, കഷ്ടം. ഇത് തമ്മിൽ തമ്മിൽ യാതൊരു ഒരു നടൻ ഒരു നടനെയും, ഒരു നടിക്ക് ഒരു നടിയെയും, ഒരു പ്രൊഡ്യൂസർക്ക് മറ്റൊരു പ്രൊഡ്യൂസറെയും കണ്ടുകൂടാത്തൊരവസ്ഥ സംജാതമായിട്ട് കാലമാറി. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഫൈനൽ ഔട്ട്കമ്മാണ് ഇപ്പം ഈ കണ്ടുവരുന്നത്, തമ്മിലടി, ഫൈനൽ ഔട്ട്കം. ആ എവിടേക്ക് തമ്മിലടിയുണ്ടോ, എവിടേക്ക് മുട്ടനാടുകൾ തമ്മിൽ ഇടി കൂടുന്നുവോ, അതിൻ്റെ നടുവിൽ ആരുണ്ടാകും? രണ്ട് മുട്ടനാടുകൾ തമ്മിൽ അടികൂടി അതിൻ്റെ നടുവിൽ ആരുണ്ടാകും? ചെന്നായി ഉണ്ടാകും. അതുപോലെ ഇപ്പൊ കയറി വന്നിരിക്കുകയാണ് RSS. നിങ്ങളുടെ പ്രശ്നം ഞങ്ങൾ തീർക്കാം, അമ്മയുടെ പ്രശ്നം ഞങ്ങൾ തീർക്കാം. അപ്പോൾ ഒരു നിലവിളി കേട്ടു, എൻ്റെ അമ്മോ ഒരു നിലവിളി. കാരണം വരുന്ന RSS ആണേ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, RSS രംഗത്ത് വന്ന സമയത്ത് ഇനിയൊരു പടം വിജയം, മാർക്കോ എന്ന് പറഞ്ഞൊരു സിനിമ വന്നു. ഇതൊക്കെ പറയേണ്ട കാര്യങ്ങളാണ്. മാർക്കോ എന്ന് പറഞ്ഞ സിനിമ വന്ന സമയത്ത് ആ സിനിമ മാർക്കോ, നമ്മൾ ഉണ്ണി മുകുന്ദൻ്റെ ആ സിനിമ ഒരു കാരണവശാലും ഒരു കടമ്പ കടക്കില്ല. ഏത് സെൻസർ ബോർഡിൻ്റെ കടമ്പ. അതിന് ചോരക്കളി മാത്രമാണ് അതിനകത്തുള്ളത്, ചോരക്കളി മാത്രമാണ് അതിനകത്തുള്ളത്. പക്ഷെ വളരെ ഈസി ആയിട്ട് കടന്നുകൂടി. കാരണം എന്താണ്? അദ്ദേഹം അൾട്ടിമേറ്റ്ലി കേരളീയൻ എന്ന് പറയുമെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ജന്മം മുഴുവൻ വളർന്നത് അദ്ദേഹം ജനിച്ചതും വളർന്നതും പഠിച്ചതും എല്ലാം ഗുജറാത്തിലാണ്. ആ കാലഘട്ടത്തിൽ നരേന്ദ്രമോദിയായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. പട്ടം പറപ്പിക്കാനൊക്കെ ഒരുമിച്ച് അന്നത്തെ കാലഘട്ടത്തിൽ, അവിടെ ചെറുപ്പത്തിൽ. അത് പിന്നീട് വന്ന് അയർ വർക്ക് ഉണ്ടായി. ആയതുകൊണ്ട് തന്നെ നേരിട്ടൊറ്റ വിളിയാണ്. നമ്മുടെ ഇന്ന മറ്റേ ഇയാളെ പറഞ്ഞ പോലെ ഞാനങ്ങോട്ട് അങ്ങോട്ട് വിളിച്ചു. മാർക്കോവിനകത്ത് പിന്നെ എന്ത് നടക്കുന്നു നോക്കിയില്ല, ഉടനെ തന്നെ അതിൻ്റെ അടിയിൽ റൈറ്റ് മാർക്ക് ഇട്ട് കൊടുത്തു. അപ്പം ഇതൊക്കെയാണ് കളികൾ. ആയതുകൊണ്ട് തന്നെ ഇന്ന് കേന്ദ്രം ഭരിക്കുന്നത് RSS ആണത് എന്നുള്ളത് കൊണ്ട്, സെൻസർ ബോർഡ് സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ RSSന്റെ കയ്യിലാണ് എന്നുള്ളത് കൊണ്ട്, മോഹൻലാലും മമ്മൂട്ടിയും പ്രൊഡ്യൂസേഴ്സ് കൂടിയാണ് എന്നുള്ളത് കൊണ്ട്, ആ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ മോഹൻലാലും മമ്മൂട്ടിയും തല കുനിക്കേണ്ടി വരുന്ന തോന്നുന്നത്. അവർ രണ്ടുപേരും സംഘരക്ഷ സംഘ അരമ ഇത് പഠിപ്പിക്കുന്ന തോന്നുന്നത്, മൂലക്കിരുത്തുന്ന തോന്നുന്നത്. ഈ പടപ്പുറപ്പാടിൽ ആര് വിജയിച്ചാലും ആര് തോറ്റാലും ഒരു പക്ഷത്ത് തോൽവി ഉറപ്പാണ്. ഇവിടെ ഇപ്പോൾ ആന്റണി പെരുമ്പാവൂർ പക്ഷം അവിടെയാണ് മമ്മൂട്ടി മോഹൻലാലും പാർട്ടികൾ, അവർക്ക് അവിടെ നിൽക്കാൻ കഴിയുള്ളൂ. അപ്പുറത്ത് സുരേഷ് കുമാറും പ്രൊഡ്യൂസർമാരും അപ്പുറത്ത് നിൽക്കുന്നു. അപ്പം രണ്ടാമതൊരു കക്ഷി, ഇനി മൂന്നാമതൊരു കക്ഷിയുണ്ട്. അതാരാണ്? ആദ്യത്തെ കക്ഷി മോഹൻലാലും മമ്മൂട്ടി കൂട്ടരും, ഇപ്പുറത്ത് ആന്റണി പെരുമ്പാവൂരും കൂട്ടരും, ഇപ്പുറത്ത് ജി സുരേഷ് കുമാറും കൂട്ടരും. മൂന്നാമത്തെ കക്ഷി സിനിമയാണ്. ആയതുകൊണ്ട് തന്നെ ഇവിടെ ഈ RSSന്റെ ഇടപെടൽ മുഖാന്തരം സുരേഷ് കുമാറിൻ്റെ വിഭാഗം ജയിച്ചാലും അതല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിൻ്റെ വിഭാഗം ജയിച്ചാലും ഏതൊരു വിഭാഗം തോറ്റാലും, ഒന്നിനോ തോൽവി ജയം ഉറപ്പല്ലേ, തോറ്റാലും സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിനതൊരു തോൽവിയായിരിക്കും. മലയാള സിനിമ തോറ്റു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇപ്പം കഴിഞ്ഞ കുറച്ച് കാലമായിട്ട്, ഇപ്പം കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുള്ള 100 സിനിമയിൽ അര സിനിമയാണ് വിജയിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. ആയതുകൊണ്ട് തന്നെ ഇതിൽ പൈസ ഇറക്കാൻ ആരാ വരിക? പിന്നെ കള്ളപ്പണമുണ്ട്. ഇവിടെ കൊണ്ട് പൈസ ഇറക്കുക, കണ്ടമാനം പൈസ കുറച്ചിറക്കി കൂടുതൽ ലാഭം കിട്ടിയെന്ന് പറയുക, 100 കോടി കിട്ടി 200 കോടി കിട്ടി എന്ന് പറയുക കേരളത്തിൽ നിന്നേ. എന്നിട്ട് ആ ലാഭം പങ്കുവെച്ച് അത് വൈറ്റ് മണിയാക്കി മാറ്റുക. ഇനിയിപ്പോൾ അതും പറ്റില്ല, ED എവിടേക്കാ കയറി ഇടിക്കുക എന്നറിയില്ല, അതും പറ്റില്ല. ആയതുകൊണ്ട് തന്നെ മലയാള സിനിമയുടെ പ്രൊഡക്ഷൻ വരെ നിൽക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുരേഷ് കുമാർ 100% ഒരു സംഘിയാണ്. അയാൾക്കിപ്പോൾ കുട്ടിക്കൊരങ്ങൻ്റെ റോളാണ് കൊടുത്തിട്ടുള്ളത്. കുട്ടിക്കൊരങ്ങെന്ന് പറയുമ്പോൾ കുട്ടിക്കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് വാന്തിക്കുക. ആയതുകൊണ്ട് തന്നെ അയാളിപ്പോൾ രംഗത്ത് വന്നു. ഈ രംഗത്ത് വന്ന് ഈ പ്രശ്നം ഞങ്ങളുടെ പ്രശ്നം അവസാനിച്ചു എന്ന് പറയാൻ ഈ സുരേഷ് കുമാറിന് കഴിയില്ല. മോഹൻലാൽ ഫോൺ ചെയ്തു, മമ്മൂട്ടി ഫോൺ ചെയ്തു, നമുക്ക് സിനിമയാണ് വലുത്, സിനിമയാണ് നമ്മുടെ ചോറ്. പക്ഷേ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. പക്ഷേ അയാൾ ഫോൺ എടുത്തില്ല. അപ്പം മനസ്സിലായല്ലോ, ഫോൺ എടുക്കാൻ നോക്കുമ്പോൾ വേണ്ട, ഇനി ഫോൺ എടുത്ത് സംസാരിക്കുകയാണെങ്കിലും ഇപ്പുറത്ത് നിന്ന് പറയും, ദേ ഇന്നത് പറ, പാറ പറ പറ പറ. ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ജി സുരേഷ് കുമാറുള്ളത്. പെട്ടു എന്ന് പറഞ്ഞാൽ പെട്ടു. RSSന്റെ കരവലയത്തിൽ പെട്ടുകഴിഞ്ഞു. ഇനി അവർ പറയുന്ന പോലെ ഇവർക്ക് നീങ്ങാൻ കഴിയുള്ളൂ. RSS അയാളെ കൊണ്ട് ഇപ്പോൾ ചുടിയോറ് മാന്തിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കലാകാരന്മാർ എപ്പോഴും സ്വതന്ത്ര ചിന്താഗതിക്കാരാണ്. ഒരു ഇംഗ്ലീഷ് ഒരു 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 ചൊല്ല്, ആ കൃത്യമായിട്ട് ഇംഗ്ലീഷിൽ അറിയില്ല, പറയുന്നത്, തോന്നിയാസിക്ക് മാത്രമേ ഒരു സന്യാസിയാകാൻ കഴിയുള്ളൂ, തോന്നിയാസിക്ക് മാത്രമേ ഒരു സാഹിത്യകാരനാക്കാൻ കഴിയുള്ളൂ, തോന്നിയാസിക്ക് മാത്രമേ ഒരു കലാകാരനാകാൻ കഴിയുള്ളൂ. പുരാണത്തിലെടുത്തോളി നോക്കി കാണാം, നാരദർ ഒരു തോന്നിയാസിയല്ലേ? അവിടെ പോയിട്ട് ഈ കാര്യം പറഞ്ഞ് ഇവിടെ പോയിട്ട് വേറെ കാര്യം പറയും. രാധയുടെ അടുത്ത് പോയിട്ട് പറയും, രാധ നിന്നെയൊന്നും കൃഷ്ണന് സ്നേഹമില്ല കേട്ടോ. അവിടെ അത് പറയാൻ പോയപ്പോൾ അവിടെ കൃഷ്ണനുണ്ട്. അപ്പോൾ രുക്മിണിയുടെ അടുത്ത് ഓടി, രുക്മിണിയെ അതേ കൃഷ്ണൻ എവിടെയാ അറിയോ? രാധയുടെ അടുത്താ. അവിടെ നോക്കിയാൽ അവിടെയും കൃഷ്ണനുണ്ട്. അപ്പം ഇങ്ങനെ പാര വയ്ക്കുന്ന, അപ്പോൾ ഒരു രസകരമായിട്ടാണ് പറയുന്നത് തോന്നിവാസി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവരെ കൂച്ചു വരങ്ങിട്ട് തളയ്ക്കാൻ കഴിയില്ല നടന്മാർ നടികളെ. പുതിയ നടന്മാർ വന്നിട്ടുണ്ട്. പുതിയ നടന്മാരൊരു പ്രതിനിധി പറയാനുള്ള പൃഥ്വിരാജ, അയാളെ അങ്ങോട്ട് പറഞ്ഞാൽ ഇങ്ങോട്ട് പറയും, അങ്ങനത്തെ ഒരാളാണ് അയാൾ. ടോവിനോ തോമസ് അങ്ങനെ കുറേ അവരെ വരുന്നു, സിനിമ ഇറങ്ങുന്നു, പൈസ വാങ്ങിച്ചു പോകുന്നു. ഇവിടെ എന്ത് പൊളിറ്റിക്സ് ഏത് പൊളിറ്റിക്സും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. ഒരു അമ്മയില്ല, ഒരു ഗമ്മിയില്ല, അച്ഛനും ഇല്ല അവരെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം RSS നടത്തുന്ന സത്യത്തിലൊരു പാഴ്വേലയാണ്. സിനിമാ രംഗം, ആ സിനിമാ രംഗത്ത് ഇടപെട്ട് ഇടയിൽപ്പെട്ട് കലക്കി മറിച്ച് നാശ കോശമാക്കി മാറ്റുന്നുള്ള യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോൾ ഹിന്ദു സിനിമ, മുസ്ലിം സിനിമ, ക്രിസ്ത്യൻ സിനിമ ഇങ്ങനെ ഉണ്ടാവുക. ഇപ്പം നസീറുണ്ടെങ്കിൽ അന്ന് നസീറിനെ കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നസീർ അയാൾ ജോനോനല്ലേ നാട്ടിലും പറഞ്ഞിട്ടുണ്ടോ? സത്യനുണ്ട്, ഓ അയാളൊരു നസ്രാണിയല്ലേ നാട്ടിലും പറഞ്ഞിട്ടുണ്ടോ? ഷീലയുടെ മതം എന്താണെന്ന് അന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ജയഭാരതിയുടെ മതം എന്താണെന്ന് അന്ന് ചിന്തിച്ചിട്ടുണ്ടോ നമ്മളാരെങ്കിലും? പക്ഷെ ഇന്ന് വരുന്ന നടന്മാർ ആ മമ്മൂട്ടി അയാൾ മുസ്ലിമാ ആയതുകൊണ്ട് തന്നെ മട്ടാഞ്ചേരി മാഫിയ അവിടെ നിന്നൊക്കെയാണ് തുടങ്ങുന്ന കാര്യങ്ങൾ. അപ്പം ഇന്ന് പ്രേം നസീർ ഉണ്ടെങ്കിൽ പ്രേം നസീറിനെ പറയുക ആ മുസ്ലിം നടൻ എന്നാണ് പറയുക. മലയാള സിനിമയിലേക്കുള്ള ഈ നുഴഞ്ഞുകയറ്റം, RSSന്റെ നുഴഞ്ഞുകയറ്റം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അതിന്റെ ആദ്യത്തെ രൂപരേഖ അല്ലെങ്കിൽ ആദ്യത്തെ സ്വരം കേൾക്കുന്നത് മട്ടാഞ്ചേരി മാഫിയ അവിടെ നിന്നാണ്. ആദ്യം അതിന്റെ തുടക്കം വെക്കുന്നത് അവിടെ നിന്നാണ്. മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന ഒരു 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 പേരിട്ട് കൊടുത്ത്, ചീത്തപ്പേരാണത്, ആ പേരിട്ട് കൊടുത്ത് അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇപ്പം അതേ കാര്യം തന്നെയാണ് ഇപ്പോൾ. ഇപ്പം മുസ്ലിം, ക്രിസ്ത്യൻ ആൻഡ് RSS എന്ന നിലയ്ക്ക് കാര്യങ്ങൾ പോവുകയാണ്. മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, ഹിന്ദുത്വവാദികൾ, ഹിന്ദുത്വര്, അവിടേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സുരേഷ് കുമാർ, പ്രിയദർശൻ, ഉണ്ണി മുകുന്ദൻ, മേജർ രവി, അങ്ങനെയുള്ള സംഖ്യകളാണ് RSSന്റെ മുന്നണി പോരാളികളായിട്ട് നിൽക്കുന്നത്. പക്ഷെ ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ അവിടെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങൊന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടെ നിൽക്കണം അവിടെ നിൽക്കണം.
RSSന്റെ രണ്ട് വേദികൾ അലങ്കരിച്ചുകൊണ്ട്, രണ്ട് വേദികൾ മാത്രം അലങ്കരിച്ചുകൊണ്ട് അതിന്റെ പേരിൽ ലഭിച്ച പത്മഭൂഷൺ അലങ്കാരമായി നെറ്റിയിൽ കെട്ടിവെച്ച് ശോഭനയും വനിതാ വിഭാഗം സൈന്യാധിപയായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അവർക്ക് ചെയ്യാൻ പറ്റും, അവരും ചെയ്യും. ഏതായാലും കഴിഞ്ഞ കുറേ കാലമായിട്ട് മലയാള സിനിമാ രംഗം എല്ലാം കൊണ്ടും വ്യഭിചാര പ്രക്രിയ കൊണ്ടും അതുപോലെ തന്നെ പ്രൊഡക്ഷനിൽ വരുന്ന അപാകത കൊണ്ടും നടന്മാരുടെ അഭിനയത്തിൽ ഇടിഞ്ഞ് അവരുടെ ആ അഭിനയത്തിന്റെ ഗംഭീരത്വം ഞാനിപ്പോഴും ഓർമ്മിക്കുന്നത്. മമ്മൂട്ടി കണ്ടമാനം സിനിമയിൽ അഭിനയിച്ചിട്ട് മമ്മൂട്ടി, പക്ഷേ ഞാൻ ഓർക്കുന്നത് രാപ്പകല. അതിൽ അവിടുത്തെ സൗണ്ട് മോഡുലേഷൻ, ഇത്രയും നല്ല ശബ്ദമുള്ള വ്യക്തി അവസാനം ശാരദയെ കാണുമ്പോൾ പറയുന്നൊരു, എനിക്കത് അഭിനയിക്കാൻ അറിയില്ല, ശബ്ദം എനിക്കറിയില്ല, എങ്കിലും ഞാൻ ഏകദേശം കാണിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശബ്ദം അദ്ദേഹത്തിന് പറയും, നിങ്ങൾ എവിടെയായിരുന്നു, നിങ്ങൾ എന്താണ് ഈ കാണിച്ചത് എന്ന് പറഞ്ഞതിന് പകരം അദ്ദേഹം എന്താ ചെയ്തത്, നിങ്ങൾ എവിടെയായിരുന്നു, നിങ്ങൾ, ഞാൻ എത്ര ബുദ്ധിമുട്ടിയെന്നറിയോ എന്ന് പറയുന്നത്. ആ രീതിയിൽ അദ്ദേഹം സ്വയം മാറുകയായിരുന്നു. അമരത്തിലൊക്കെയും മമ്മൂട്ടി എത്രമാത്രം മാറി. ഇപ്പൊ അദ്ദേഹത്തിന്റെ തലയിലിരിക്കുന്ന പ്രൊഡക്ഷൻ ടീമുകളാണ്. ആയതുകൊണ്ട് തന്നെ മമ്മൂട്ടിയും താഴോട്ടാണ്. എല്ലാവർക്കും ഒരു കുഴിയെ കുത്താൻ പാടുള്ളൂ. കലാകാരന്മാർ സരസ്വതി, ആ സരസ്വതിയുടെ മറ്റേ ദേവത, ആ ദേവതയെ മാത്രമേ ഉപാസിക്കാൻ പാടുള്ളൂ, കലാദേവതയെ ഉപാസിക്കാൻ പാടുള്ളൂ. ഇത് കുറച്ച് അങ്ങോട്ട് തിരിഞ്ഞു, കുറച്ച് ഇങ്ങോട്ട് തിരിഞ്ഞു, കുറച്ച് അങ്ങോട്ട് തിരിഞ്ഞു. അപ്പോൾ എന്തായി? മോഹൻലാലും ഗതികെട്ടവനായി, ആറാട്ട് മുതൽക്ക് മമ്മൂട്ടിയും ഗതികെട്ടവനായി, രണ്ടുപേരും താഴോട്ട്. അപ്പം എന്തായി? അവരവർ സിനിമ പിടിക്കാൻ തുടങ്ങി. അപ്പോൾ അവരാരായി? പ്രൊഡ്യൂസർമാരായി. അതിന്റെ ഇടയിൽ അഭിനയം എങ്ങനെയാണ് നേരെയാവുക? ഏതായാലും കുറേ കാലമായിട്ട് പല രൂപത്തിലും പല ഭാവത്തിലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതോട് കൂടിയിട്ട് കാര്യങ്ങളിലകത്തുള്ള ഒളിച്ചുകളി മുഴുവൻ മാറി. അവിടെ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും എല്ലാ തെമ്മാടിത്തരങ്ങളുണ്ടെന്നും വ്യഭിചാരത്തിന്റെ കൂനയാണ് കൂമ്പാരമാണെന്ന് എല്ലാവർക്കും അത് മനസ്സിലാവുകയും ചെയ്തു. അതിന്റെ പേരിൽ ഗതികേടുകൾ, അതിന്റെ പേരിൽ ഇപ്പോഴും കേസുകളാണ്. മറ്റേ എന്താ അയാളുടെ പേര്, സിദ്ദിഖൊക്കെയും കോടതി കയറി നടക്കാൻ ഇപ്പം എന്നാ ജയിലിൽ പോകാന്നറിയില്ല. ആ ഒരു ഗതികേടിലാണ് കിടന്ന് നടക്കുന്നത്. അപ്പം ഇവിടെ ഈ ദുർഗന്ധം, കുറേ കാലമായിട്ടുള്ള ദുർഗന്ധം അതിപ്പോൾ വ്യക്തമായി എന്ന് മാത്രമേ ഉള്ളൂ. ചീഞ്ഞളിഞ്ഞ ചാണകത്തിന്റെ ദുർഗന്ധമായിരുന്നു അത്. സംഘപരിവാർ അവിടെയും പറ്റിക്കൂടിയിട്ടുണ്ടെന്ന് സാരം, വൈറസ് പോലെ. സിനിമാ രംഗം രണ്ട് പക്ഷമായി കഴിഞ്ഞു. ഇങ്ങനെ ഇരിക്കുന്ന സിനിമാ രംഗം ഇങ്ങനെയായി കഴിഞ്ഞു, വിടർന്നു കഴിഞ്ഞു, പലരും പല രൂപത്തിലായി കഴിഞ്ഞു. അഭിനയ കലയുടെയും സിനിമാ ക്രാഫ്റ്റിന്റെയും ബലത്തിൽ മമ്മുക്ക, ലാല്, ആന്റണി പെരുമ്പാവൂർ ആ പക്ഷം നിലനിൽക്കുന്നു. രാഷ്ട്രീയ ബലത്തിന്റെ പേരിൽ, ദണ്ഡാപ്രയോഗത്തിന്റെ പേരിൽ, ED മുതൽ സംസ്ഥാനങ്ങളുടെ സംസ്ഥാപനങ്ങളുടെ ബലത്തിൽ ഭീഷണി മുഴക്കിക്കൊണ്ട് സുരേഷ് കുമാർ പ്രിയദർശൻ പക്ഷം ഇപ്പുറത്ത് കയറി നിൽക്കുന്നു. ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോണത്? ഇനി നമുക്ക് കാണാനുള്ള സിനിമ, പണ്ട് വരെ സിനിമാ കഥകൾ ഭാവനയിലാണ് സിനിമാ കഥ ഉണ്ടാക്കുക. എന്നിട്ട് നടന്മാരെ അഭിനയിക്കുകയാണ് ചെയ്യുക. ഇപ്പം നടന്മാർ ജീവിക്കാൻ പോവുകയാണ്. എങ്ങനെയാണ്? ക്യാമറ സ്റ്റാർട്ടാകും, അത് കഴിഞ്ഞാൽ പിന്നെ ക്ലാപ്പ് അടിക്കും, ആക്ഷൻ, സിനിമാ രംഗം മാർക്കോ പോലെ അട്ടിപ്പിടി പൂരമാകുന്ന ഉറപ്പ്. ഇതിൻ്റെ ഇടയിൽ പല കാര്യങ്ങളും പല പല ചീഞ്ഞളിഞ്ഞതിൻ്റെ അടിയിൽ അടിയിൽ കിടക്കുന്നത് അത് പലതും പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. നശിച്ചു മക്കളെ, സിനിമാ രംഗം നശിച്ചു. അല്ല, സിനിമാ രംഗം നശിച്ചുകൊണ്ട് സമൂഹത്തിനൊന്നും കാര്യമായിട്ട് സംഭവിക്കാൻ പോണില്ല. പക്ഷേ സിനിമ കൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, സിനിമ കൊണ്ട് അഭിനമിക്കുന്ന മറ്റു കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ തന്നെ ഗതികേട്. ആ ഗതികേട് അവരൊക്കെ തന്നെ വരുത്തി വെക്കുന്നതാണല്ലോ. ആരെയും കുറ്റം പറയാനും പറ്റില്ലല്ലോ. നമസ്കാരം.